നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന അവസാനം ശ്രീഹരിയെ കൊടുക്കുവാണ് ഇന്ദ്രന്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, പാവ ശ്രീഹരി തന്നെ പെടുത്തിയതാന്നുള്ള കാര്യം മനസ്സിലായി. കള്ളക്കേസ് തന്നെ കുടുക്കിയിരിക്കുകയാണ്. ആരോ മനഃപൂർവ്വം ചെയ്ത കളിയുടെ ഫലമാണ് താനിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കണേ. അതൊക്കെ ഓർത്തിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയില് ശ്രീഹരി ലോക്കപ്പിൽ കിടക്കണേ. ഇവിടുന്ന് പെട്ടെന്നൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല. കാരണം ചെറിയ കാര്യമല്ല, ഡ്രഗ്സാണ് പിടിക്കപ്പെട്ടിരിക്കുന്നത് തന്റെ ഓട്ടോറിക്ഷയിൽ നിന്നും. അപ്പൊ അത് ചെറിയ കാര്യമല്ലല്ലോ. അപ്പൊ എങ്ങനെ പുറത്തിറങ്ങണം? ഒരു പക്ഷെ സേതുവേട്ടനും പല്ലുവെച്ചും തന്നെ പുറത്തിറക്കാൻ വരുമായിരിക്കും. അവര് വന്ന് ഉറപ്പ് കൊടുത്തിട്ടാ പോയിരിക്കുന്നേ. ഇനിയിപ്പം നാളെ നേരം വെളുക്കുന്നോടം വരെ സമയമുണ്ട്. ആ സമയത്തിനുള്ളിൽ തന്നെ വേണ്ട മതിയായ താൻ തെറ്റ് ചെയ്തിട്ടുള്ള തെളിവുകളൊക്കെ പോലീസ് സ്റ്റേഷൻ കൊണ്ട് ഹാജരാക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും തനിക്ക് പുറത്തിറങ്ങാൻ പറ്റും. ആ ഒരു ചിന്ത മാത്രം ശ്രീഹരിയുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. സർവ്വദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ആ സമയം അതേ അവസ്ഥയായിരുന്നു അച്ചുവിനും. കാരണം അച്ചു കരഞ്ഞ് തളർന്നു പോയിട്ടുണ്ടായിരുന്നു. അച്ചുവിനറിയാം തന്റെ ഭർത്താവ് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ശ്രീഹരി അത്തരക്കാരനല്ല, മയക്കുമരുന്ന് കാര്യങ്ങളൊന്നും ഒരിക്കലും കച്ചവടം നടത്തുകയും ചെയ്യത്തില്ല. അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണ് ശ്രീഹരിയുടെ കയ്യിലുള്ളത് തന്നെ. അത് നന്നായിട്ട് അച്ഛനറിയാം. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ആരോ മനഃപൂർവ്വം കള്ളക്കേസ് കൊടുക്കാതെ മനസ്സിലായി. പക്ഷെ എന്തിനു വേണ്ടിയിട്ട് ശ്രീഹരി അങ്ങനെ ചെയ്തിട്ട് ആർക്കെന്ത് കിട്ടാനാ? പക്ഷെ അച്ഛന്റെ മനസ്സിലൊരു സംശയം ഉണ്ടായിരുന്നേ, അത് ഇന്ദ്രനെ കുറിച്ചായിരുന്നു. ഇന്ദ്രനാണോ ഇങ്ങനെ ഒരു പണി പണിതേ എന്നൊരു ചിന്തയുണ്ടായിരുന്നു. ശ്രീഹരിക്കാണെങ്കിലോ ഇപ്പം നല്ലൊരു അവസരം വന്നിരിക്കുകയായിരുന്നു KK കമ്പനിയുമായിട്ട്. അപ്പൊ വലിയൊരു ബിസിനസ് ഗ്രൂപ്പാണത് ടെക്സ്റ്റൈൽസിന്റെ ഒക്കെ. അപ്പൊ അവരുമായിട്ട് ഒരു ടൈപ്പ് ആകാനായിട്ട് മാധവൻ നൈറ്റീസ് അവർക്ക് കുറെ ഓർഡർ വേണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു സുവർണ അവസരം വന്നിരിക്കുമ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത് തന്നെ. അപ്പൊ അതൊക്കെ അച്ഛനെ വല്ലാതെ വേദനിപ്പിച്ചു. ഈ സമയം സേതുവിനും പല്ലവിക്കും ഒരു കാര്യം ഉറപ്പായി, ഇതിന്റെ പിന്നില് ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ എന്ന് പറയുന്ന കണക്ക് ശ്രീഹരിക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നില് ഇന്ദ്രനായിരിക്കും. അവനും ഇങ്ങനത്തെ പരിപാടി ചെയ്യത്തുള്ളൂ. അല്ലാതെ ശ്രീഹരിയോട് ഈ പറയുന്ന ദേഷ്യമുള്ള വേറെ ആരും ഇല്ല. അപ്പം അവനാവാനാണ് ചാൻസ്. പല്ലവി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിട്ടുകൂടാ സേതുവേട്ടാ, അവനിട്ട് ഒരു പണി കൊടുക്കണോന്ന് പറയണം. അങ്ങനെ അവസാനം ഒരു തീരുമാനത്തിലെത്തുന്നുണ്ട് അവര്. കാരണം ചെറിയ പണിയൊന്നും കൊടുത്താ പോരാ, നല്ല ഇടിവെട്ട് പണി തന്നെ കൊടുക്കണം. അവനാണ് തെറ്റ് ചെയ്തെങ്കിൽ അവനെ കൊണ്ട് തന്നെ ആ കുറ്റം ഏറ്റു പറയിപ്പിക്കണം. അപ്പൊ അങ്ങനെയുള്ളൊരു പണി വേണം കൊടുക്കാനായിട്ട്. അങ്ങനെ അവര് ചില തന്ത്രങ്ങളൊക്കെ മെനയുവാണ് സേതുവും പല്ലവിയും കൂടെ ചേർന്നിട്ട് ഇന്ദിനിട്ട് നല്ല ഇടിവെട്ട് പണിക്കുള്ള. ആ സമയത്ത് അച്ചു വല്ലാത്ത ധർമ്മ സങ്കടത്തിലായിരുന്നു. അച്ഛൻ്റെ അടുത്തേക്ക് ഋതു ചെല്ലുവാണ്. ഋതു എന്നിട്ട് പറഞ്ഞു, നീ എന്തിനാ അച്ചു വിഷമിക്കണേ, ജിത്ത് എന്താണെങ്കിലും ഉറപ്പായിട്ട് ശ്രീഹരിയെ പുറത്തിറക്കിയിരിക്കും. ജിത്തിന് നല്ല ആത്മവിശ്വാസമുണ്ട്. അത് മാത്രല്ല ജിത്തിന് നല്ല പിടിപാടും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, പിന്നെ നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയണം. അച്ചു പറഞ്ഞു, എനിക്ക് വിശ്വാസം പോരാ, കാരണം ഒരു തെറ്റ് നിന്റെ ശ്രീഹരി ചെയ്തിട്ടില്ല എന്ന് പറയണം. അപ്പോഴേക്ക് ഋതു പറഞ്ഞു, തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്കെങ്ങനെ ഉറപ്പിക്കാൻ പറ്റുമെന്ന് ചോദിക്കാം. അച്ചു പറഞ്ഞു, എനിക്ക് ഉറപ്പുണ്ട്, എന്റെ ഭർത്താവിന്റെ കാര്യത്തില് എനിക്ക് വിശ്വാസം ഉണ്ടെന്ന് പറയണം.
ശ്രീഹരി എന്താ ഏതാന്നൊക്കെ എനിക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റും. ഇന്ന് വരെ ശ്രീഹരി അങ്ങനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നന്നായിട്ട് അധ്വാനിച്ചിട്ട് തന്നെയാ. അതുകൊണ്ടാണല്ലോ, അല്ലെങ്കിൽ പൂർണിമ ടെക്സ്റ്റൈൽസ് പണ്ടേ ശ്രീഹരിക്ക് കയറായിരുന്നു. ശ്രീഹരിക്ക് അതിനോടൊന്നും ഒരു താല്പര്യമില്ല. എന്തുകൊണ്ടാണെന്നറിയോ? ശ്രീഹരിക്ക് സ്വന്തമായിട്ട് അധ്വാനിക്കണം, അധ്വാനിച്ച് പൈസ ഉണ്ടാക്കണം തന്നെ ആഗ്രഹം. അതുകൊണ്ട് മാത്രം. പക്ഷെ ആരാണെങ്കിലും ഈ കൊടും ചായത്ത് ശ്രീഹരിയോട് ചെയ്ത് അവർ നന്നായിട്ട് അനുഭവിക്കുന്നു പറയണം. കാരണം ഒരു തെറ്റും ചെയ്യാത്തൊരു പാവമാണ്, ആരെയും അങ്ങനെ മനഃപൂർവ്വം ദ്രോഹിക്കാനൊന്നും പോകത്തില്ല. എന്നിട്ട് ആ പാവത്തിനോട് ഈ ചതി ചെയ്ത് ആരും ഒരിക്കലും ഗുണം പിടിക്കില്ല എന്നൊക്കെ അച്ഛനെന്ന് പറയാ. ഈ സമയത്ത് ഋതു പറഞ്ഞു, നീ വിഷമിക്കാതിരിക്കുക, എന്താണെങ്കിലും ജിത്ത് പോയിട്ടുണ്ടല്ലോ, ജിത്ത് വരട്ടെ, ജിത്ത് വന്നുമ്പോ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടായിരിക്കും എന്നൊക്കെ പറയണം. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പത്തിനും ഇന്ദ്രൻ വരുവാണ്. ഇന്ദ്രൻ വന്നപ്പോ ഋതു ചോദിച്ചു, എന്തായി കാര്യങ്ങളൊക്കെ? ഇന്ദ്രൻ പറഞ്ഞു, ഞാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്, അധികം വൈകാതെ മിക്കവാറും പുറത്തിറക്കാൻ സാധിക്കുമായിരിക്കും എന്നൊക്കെ പറയണം. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഋതു പറഞ്ഞു, എത്രയും പെട്ടെന്ന് എന്ത് കാണിച്ചിട്ടാലും കുഴപ്പമില്ല, എനിക്കാണെങ്കിൽ അച്ഛന്റെ സങ്കടം കണ്ട് സഹിക്കാൻ പറ്റുന്നില്ല, അതുപോലെ തന്നെ പൂർണ്ണാമ്മയ്ക്ക് നല്ല വിഷമമുണ്ട്, ഈ കുടുംബത്തിൽ തന്നെ എല്ലാവർക്കും നല്ലൊരു ബുദ്ധിമുട്ടുള്ള കാര്യമെന്ന് പറയണം. ഇന്ദ്രൻ പറഞ്ഞു, ചെറിയ കാര്യമൊന്നുമല്ല ഇത്, നിസ്സാര കാര്യമൊന്നുമല്ല, ഇത് വലിയ കാര്യം തന്നെയാ. അപ്പൊ അത് പെട്ടെന്ന് അങ്ങനെ ഊരിപ്പോരാൻ പറ്റത്തൊന്നുമില്ല, ഞാൻ നോക്കട്ടെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ വലിയ ബിൽഡപ്പും കാര്യങ്ങളും ഇടുവാണ്. കുറച്ചേരം കഴിഞ്ഞപ്പോഴാണ് ഇന്ദ്രനെ സേതു വിളിക്കുന്നേ. സേതു വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് അത്യാവശ്യമായിട്ട് നിന്നെ ഒന്ന് കാണണം, ശ്രീഹരിയുടെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാന്ന് പറയണം. എന്ത് കാര്യത്തിന്? നീ എൻ്റെ അടുത്തേക്ക് വാ, പറയാന്ന് പറയണം. കാരണം ഈ പറയുന്ന ഇന്ദ്രനെ നേരിട്ടൊന്നും ചെയ്യാനായിട്ട് സേതുവിന് കഴിയില്ല. പൂർണ്ണിയാമ്മയ്ക്ക് വാക്ക് കൊടുത്തിരിക്കുന്ന, കയ്യെ തൊട്ട് സത്യം ചെയ്തിരിക്കുന്ന താൻ ഇന്ദ്രനെ ഇനിയിപ്പം ഉപദ്രവിക്കില്ല, അവനെ അടിക്കും ഇടിക്കൊന്നും ചെയ്യില്ല എന്ന്. അപ്പം അതുകൊണ്ട് അങ്ങനെ പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷെ ചില സാഹചര്യങ്ങളിൽ ആ വാക്ക് തെറ്റിച്ചാൽ മതിയാവുള്ളൂ, വീട്ടിലിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. വീട്ടിലിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ പൂർണ്ണിയാമ്മ ഇടയും, അത് വലിയ പ്രശ്നമാവുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് അല്ലാതെ വേറെന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തണം, അത് മാത്രം നോക്കിയിട്ടൊരു രക്ഷയുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇന്ദ്രനെ വിളിക്കുന്നത്. പല്ലവി സേതുവും ചേർന്നിട്ട് ഒരു വമ്പൻ പ്ലാൻ തന്നെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്ദ്രനെ വല വീശി പിടിക്കാനായിട്ട് ഇരിക്കുക രണ്ടുപേരും കൂടെ. ഒരു ഈയാമ്പാറ്റയെ പോലെ ഇന്ദ്രൻ അങ്ങനെ അവരുടെ വലയിലേക്ക് ചെന്ന് വീഴുവാണ്. ഇന്ദ്രനെ ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ല, അവരുടെ പ്ലാൻ എന്താന്നോ ഏതാന്നൊക്കെ. അപ്പൊ ഇന്ദ്രൻ സേതു വിളിച്ചല്ലേ എന്ന് കരുതിയിട്ട് അവിടെ ചെല്ലുവാണ്. അപ്പൊ കുറെ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും സേതുവിന്റെ കാർ അവിടെ കിടക്കുന്ന കണ്ടു. അപ്പോഴേക്കും സേതു ഇന്ദ്രനോട് ബാ കേറാൻ പറയാണ്. നോക്കിക്കഴിഞ്ഞ ഫ്രണ്ടിൽ ആരുമില്ല. അപ്പൊ പല്ലവി പുറയിലുണ്ടായിരുന്നു. പെട്ടെന്ന് ഇന്ദ്രൻ എന്ത് ചെയ്യണം, കാറിനകത്തേക്ക് കയറി. കാറിനകത്തേക്ക് കയറി കഴിഞ്ഞപ്പത്തേനും സേതു പെട്ടെന്ന് കാറും കൂടെ ലോക്കാകുവാണ്. ഇന്ദ്രൻ ചോദിച്ചു, എന്തിനാ നീ എന്തിനാ വിളിച്ചേ, എന്നോട് വരാൻ പറഞ്ഞ എന്തിനാന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് സേതു പറഞ്ഞു, ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനെന്ന് പറയും. സംസാരിക്കാൻ എന്ത് കാര്യങ്ങള്? അല്ല, ശ്രീഹരിക്ക് സംഭവിച്ചേ, ശ്രീഹരിക്ക് എന്താണെങ്കിലും അങ്ങനെ ഒരു ബിസിനസ്സും കാര്യങ്ങളൊന്നും ഇല്ല, ഡ്രഗ്സിന്റെ ബിസിനസ്സും. പിന്നെ ശ്രീഹരിയുടെ ഓട്ടോറിക്ഷയിൽ അതെങ്ങനെ വന്നെന്നറിയത്തില്ല, ആരെങ്കിലും മനഃപൂർവ്വം കൊണ്ട് വെക്കാനായിരിക്കും ചാൻസ് കൂടുതലെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പത്തിനും ഇന്ദ്രൻ പറഞ്ഞു, അപ്പൊ ആരും മനഃപൂർവ്വം കൊണ്ടേ വെക്കാനായിട്ടാ, അവൻ അത് തന്നെ ചെയ്തായിരിക്കും എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ സേതുവിന് പെരുവിരല് മുതലങ്ങോട്ട് അരിച്ചു കയറുവാണ് ദേഷ്യം അങ്ങോട്ടേക്ക്. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, അവൻ തെറ്റ് ചെയ്തേ ചെയ്ത് തന്നെയാ, നിങ്ങളെല്ലാരും കൂടെ അവനെ തലയെ കയറ്റി വെച്ചോണ്ടിരുന്നിട്ടല്ലേ അവൻ സൈഡ് ബിസിനസ് ആയിട്ട് ഇത് ചെയ്യുന്നുണ്ടായിരുന്നു പറയണം. അത് കേട്ടപ്പം സേതുവിന് സർവ്വ നിയന്ത്രണം വിട്ടുപോയി. പല്ലവി എന്നൊരൊറ്റ വിളിയായിരുന്നു. ഇന്ദ്രനെ തിരിഞ്ഞു നോക്കാനുള്ള സമയം കിട്ടിയില്ല. അതിനിപ്പുറം പുറകീന്ന് ഒരു തോർത്ത് വന്ന് ഇന്ദ്രന്റെ കഴുത്തിനങ്ങോട്ട് ചുറ്റുവാണ്. ആ സീറ്റെല്ലാം കൊണ്ട് ചേർത്ത് പിടിച്ചു പുറകേന്ന് ഇങ്ങനെ. അപ്പൊ കഴുത്തിന് ചുറ്റി അങ്ങ് പിടിച്ചു പല്ലവി പുറകിലേക്ക്. ഇന്ദ്രൻ അനങ്ങാൻ പോലും പറ്റിയില്ല. കാരണം കഴുത്തെ മുറുക്കി ഇങ്ങനെ തോർത്ത് വന്ന് ചുറ്റിയേക്കുമല്ലേ, പുറകേന്ന് പിടിച്ചിരിക്കുക. ആ സമയത്ത് സേതു അവിടെ ഇട്ട് ഇന്ദ്രനെ ചവിട്ടി കൂട്ടുവാണ്. കാരണം ഇന്ദ്രനെ പുറത്തേ പോകാനും പറ്റില്ല, കഴുത്തിലെ കുരുക്ക് മുറുകിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് സത്യം പറയടാ, നീ അല്ലടാ അതിന് പിന്നിൽ നിന്ന് ചോദിക്കുകയാണ്. ഇടിച്ചിഞ്ച പരുവാക്കി വിട്ടു ഇന്ദ്രനെ. ഇന്ദ്രൻ എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. ഈ സമയത്ത് ഇന്ദ്രൻ അങ്ങോട്ട് അവശതയായി കഴിഞ്ഞപ്പത്തേനും സേതു പറഞ്ഞു, സത്യം പറഞ്ഞു, നീ അല്ലേ ആ ഓട്ടോറിക്ഷയ്ക്കകത്ത് കൊണ്ടുപോയി ഡ്രഗ്സ് വെച്ചെന്ന് ചോദിക്കണം. ആദ്യമൊന്നും ഇന്ദ്രൻ സമ്മതിച്ചില്ല. അവസാനം ഇന്ദ്രനെ സമ്മതിക്കേണ്ടതായിട്ട് വന്നു. അമ്മാതിരി തല്ലി ചതച്ച് കഴിഞ്ഞപ്പത്തേനും പിന്നീട് ഇവൻ പറയുന്ന ഓരോ കാര്യങ്ങളും ഇന്ദ്രൻ പറയുന്ന ഓരോ കാര്യങ്ങളും അങ്ങനെ ഷൂട്ട് ചെയ്യുവാണ്. അങ്ങനെ അവസാനം സത്യം തെളിയുവാണ്. പക്ഷേങ്കിൽ അന്നത്തെ ഒരു ഇതും കൂടെ ഉള്ളൂ. കാരണം ആ ഒരു ദിവസം അവിടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ശ്രീഹരിക്കെതിരെ കേസ് ചാർജ് എടുക്കും, പിന്നെ കോടതി ഹാജരാക്കും, നേരെ ജയിലിലേക്ക് പോവുക ചെയ്യുന്നത്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അത് പിന്നെ സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കില്ല പൊന്നുമടത്തിലുള്ളവർക്ക്. അപ്പൊ അതിനു മുമ്പ് ഈ തെളിവുകൾ ഹാജരങ്ങൾ കാര്യങ്ങളൊക്കെ കൊണ്ടേ കൊടുക്കണം. അങ്ങനെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം, നിരഞ്ജന മാഡത്തിനെ വിളിക്കുകയാണ്. നിരഞ്ജന മാഡത്തിനെ വിളിച്ചിട്ട് സേതു കാര്യങ്ങളൊക്കെ പറയണം. നിരഞ്ജന മാഡം വന്നു, ഇന്ദ്രനെ പൊക്കി വീഡിയോ സഹിതം കാണിച്ചു കൊടുത്തു. പിന്നെ ഇന്ദ്രനെ കുറ്റം സമ്മതിക്കാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ അവസാനം ഇന്ദ്രനാന്നുള്ള കാര്യം, ഇന്ദ്രന്റെ ചതിയാന്നുള്ള കാര്യം മനസ്സിലാവുകയാണ്. അങ്ങനെ ഇന്ദ്രനെ പൊക്കിക്കൊണ്ട് പോയി കഴിഞ്ഞപ്പത്തേനും ശ്രീഹരിയെ വിടുന്നുണ്ട്. ശ്രീഹരിക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി. ശ്രീഹരി ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു ഇത്ര പെട്ടെന്ന് തന്നെ വിടും, അല്ലെങ്കിൽ സേതുവേട്ടനും പല്ലുവേച്ചിയും കൂടെ തന്നെ രക്ഷിക്കുമെന്നുള്ള കാര്യമൊക്കെ. അപ്പൊ അതിന്റെ നല്ല വിശേഷങ്ങളാ ഇനിയിപ്പൊ ഇന്ദ്രനിട്ടാ പണി കിട്ടിയിരിക്കുന്നത്. ഇന്ദ്രൻ ചെയ്ത പ്രവൃത്തിക്ക്. അവസാനം പൊന്നുമടത്തിൽ ഇതൊക്കെ പൂർണിമ അറിഞ്ഞു കഴിയുമ്പത്തേനും ഇന്ദ്രന്റെ കാര്യത്തിലൊരു തീരുമാനമായി. ഇന്ദ്രന്റെ അടിച്ചിറക്കുവാണ്, മേലാൽ ഈ പരിസരത്ത് കണ്ടേക്കല്ലെന്നും പറഞ്ഞുകൊണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അപ്പൊ ഇനി വരുന്ന ദിവസങ്ങളിലെല്ലാം ഇന്ദ്രനിട്ട് നല്ല പണി തന്നെയായിരിക്കും കിട്ടുന്നത്. അത് മാത്രമല്ല, നെക്സ്റ്റ് വീക്ക് പ്രൊമോ ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് നമ്മൾ കണ്ടായിരുന്നു സേതു അവസാനം തന്നെ അമ്മയെ കണ്ടെത്തുന്നതൊക്കെ. ഇനിയിപ്പോ അതിന്റെ നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് ഓരോ ദിവസം ചെല്ലുന്നതോറും നമ്മൾ ആകാംക്ഷഭരിതരായിട്ട് കാത്തിരിക്കേണ്ട വിശേഷങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ അതിനായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.